കട്ടപ്പന സുവർണഗിരി കൈതക്കുളം കോളേജ് കുന്ന് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. കട്ടപ്പന നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ കൗൺസിലർ മഞ്ജു സതീഷ്, മുൻ നഗരസഭാ കൗൺസിലർ ഷമേഷ് കെ ജോർജ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
കട്ടപ്പന നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. മേഖലയിലെ നിരവധി കുടുംബങ്ങളുടെ ഏക യാത്രാമാർഗമായിരുന്നു ഈ റോഡ്. യാത്രായോഗ്യമായ റോഡെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. റോഡിന്റെ ഉദ്ഘാടനം മുൻ നഗരസഭാ കൌൺസിലർ ഷമേഷ് കെ ജോർജ്, ഇപ്പോഴത്തെ കൌൺസിലർ മഞ്ജു സതീഷ് എന്നിവർ ചേർന്നാണ് നിർവഹിച്ചത്.
നമ്മുടെയൊക്കെ ഒരു ചിരകാല സ്വപ്നം എന്ന് ആൾക്കാർ പറഞ്ഞതുപോലെ ഒരു റോഡിനിവിടെ പൂർത്തീകരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ നമ്മുടെ വാർഡിൽ ആൾക്കാരുടെ സഹകരണം കൊണ്ട് പുതിയതായി എന്ന് പറഞ്ഞാൽ നിലവിലില്ലാതിരുന്ന മൂന്ന് റോഡുകൾ നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരു റോഡാണ് ഇപ്പോൾ ഇത്. ഈ എല്ലാ റോഡുകളും തന്നെ ആൾക്കാരുടെ ഒരു സഹകരണങ്ങൾ കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. വളരെയധികം കുടുംബങ്ങൾക്കും അതുപോലെ ആൾക്കാർക്കൊക്കെ സഹായകരമായിട്ടുള്ള റോഡുകളാണ് ഇവയൊക്കെ. അങ്ങനെ ഈ റോഡിൻ്റെ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദേശത്തുള്ള ആൾക്കാരുടെ ഒരു സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പൂർത്തീകരണമാണ് ഇന്ന് നമുക്ക് റോഡ് സാധിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ റോഡിനോട് സഹകരിച്ച എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ റോഡിന് നിർമ്മാണമൊക്കെയായി പല പ്രശ്നങ്ങളുണ്ടായിരുന്ന ആ പ്രശ്നങ്ങളെല്ലാം ഇടപെടുകയും വളരെയധികം സമയങ്ങൾ ഇതിനുവേണ്ടി പണിപ്പെടുകയൊക്കെ ചെയ്ത ആൾക്കാരുണ്ട്. മണ്ണുപണികളൊക്കെ ചെയ്യാൻ വേണ്ടി സഹായിച്ചവരുണ്ട്. അവരൊക്കെയുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
മേഖലയിലെ എഴുപതോളം കുടുംബങ്ങൾക്ക് ഉപകാരമാണ് ഈ റോഡ്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ കൌൺസിലർമാർ, പ്രദേശവാസികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.